എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. Thank you Harimohan. സംസ്ഥാനത്ത് സ്കൈ ഡൈനിംഗ് പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായി. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച വിനോദ പരിപാടികളിൽ സ്കൈ ഡൈനിംഗ് ഇല്ല. കഴിഞ്ഞ ദിവസം അഞ്ചു പേർ കുടുങ്ങിയ ആനച്ചാലിൽ സ്കൈ ഡൈനിംഗ് തുടങ്ങുന്നതിന് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല. മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ച ശേഷമേ ഇനി ആനച്ചാലിലെ സ്കൈ ഡൈനിംഗ് തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂവെന്ന് ഇടുക്കി ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ വ്യക്തമാക്കി.
നമ്മളുടെ ഇതിലെന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് അഡ്വഞ്ചർ ആക്ടിവിറ്റീസാണ് നമ്മൾ കേരള ടൂറിസം അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴും അതിന് ഇതിന്റെ ഗൈഡ് ലൈൻസ് ഫോർമുലേറ്റ് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ട് ഗൈഡ് ലൈൻസ് വന്നിട്ടില്ല. നിയമവിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വിരുദ്ധമാണ്. ഇതിന്റെ ഗൈഡ് ലൈൻസ് വരാത്തത് കൊണ്ട് തുടങ്ങണേക്കാൾ മുമ്പ് ഇത് സർക്കാരിനെ അറിയിച്ചിട്ട് അതിന്റെ ഗൈഡ് ലൈൻസ് ഫോർമുലേറ്റ് ചെയ്യേണ്ട പരിപാടികൾ അവർ നോക്കണമായിരുന്നു. ആ ഇനിയിപ്പോ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കും. എന്നുവെച്ചോ ഇപ്പൊ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തല്ലോ അവർ ഓപ്പറേഷനിൽ ഗൈഡ് ലൈൻസ് ഗവൺമെന്റിന്റെ നിയമ നട നിയമത്തിനുള്ളിൽ നിന്ന് ചെയ്യണമെന്നുള്ള കാര്യം വരുമ്പോ ഒബ്വിയസ്ലി അവർക്കത് വന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 പറ്റുകയുള്ളൂ.
രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, അപകടത്തിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അതും അധികൃതരുടെ ഫയർഫോഴ്സിന്റെ ഒക്കെ ആ സമയത്തെ ഇടപെടൽ, നമ്മൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ തന്നെയുള്ള ഇടപെടലിലൂടെയാണ് വലിയ അപകടം ഒഴിവായത്. ഇവിടെ അനുമതി വാങ്ങാതെയാണ് ഈ സംവിധാനം പ്രവർത്തിപ്പിച്ചത് എന്നത് ബോധ്യമാകുമ്പോൾ അത് ഗുരുതരമായ അലംഭാവമല്ലേ? ആ സ്ഥാപനത്തിനെതിരെ കൃത്യമായി കേസെടുക്കേണ്ടതല്ലേ ഈ വിഷയത്തിൽ?
ആ sujaya, കൃത്യമായ നടപടി ഈ ആനച്ചാലിലെ സ്കൈ ഡൈനിങ് സ്ഥാപനത്തിനെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കുകയും ചെയ്തിരുന്നു. നിയമവിരുദ്ധമായാണ്, ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് ആനച്ചാലിലെ സ്കൈ ഡൈനിങ് സ്ഥാപനം പ്രവർത്തിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിപ്പോൾ സ്ഥിരീകരിക്കുകയാണ് ടൂറിസം വകുപ്പും ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് സ്കൈ ഡൈനിങ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് നിലവിൽ അനുമതി നൽകിയിട്ടില്ല. നിലവിൽ മുപ്പത്തിമൂന്ന് വിനോദ ഉപാധികളാണുള്ളത്. അതിൽ സ്കൈ ഡൈനിങ് ഉൾപ്പെടുന്നില്ല എന്ന് ടൂറിസം വകുപ്പ് തന്നെ പറയുകയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ തുടങ്ങ തുടങ്ങണമെങ്കിൽ ആദ്യം വിനോദസഞ്ചാര വകുപ്പിന് ഇത് സംബന്ധിച്ച അപേക്ഷ നൽകണം. അതിനുശേഷം മാനദണ്ഡങ്ങൾ രൂപീകരിക്കണം. ആനച്ചാലിലെ സ്കൈ ഡൈനിങ് സ്ഥാപനം ഒരു അപേക്ഷ നൽകുകയോ അപേക്ഷ നൽകിയാൽ മാത്രമാണ് ഈ മാനദണ്ഡങ്ങൾ രൂപീകരിക്കാനാവുകയുള്ളൂ. നിലവിൽ ഇതുവരെയും ഈ സ്ഥാപനം പ്രവർത്തിച്ചു തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോഴും ഇതുവരെയും അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ സ്കൈ ഡൈനിങ്ങുമായി ബന്ധപ്പെട്ട് മാനദണ്ഡങ്ങൾ രൂപീകരിച്ച് അത് പ്രാവർത്തികമാക്കണം. അതിനുശേഷം മാത്രമേ ആനച്ചാലിലെ സ്കൈ ഡൈനിങ് സ്ഥാപനം ഇനി തുടർന്ന് പ്രവർത്തിക്കാനാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. ഈ ക്രെയിന്റെ രേഖകളൊന്നും തന്നെ പൂർണ്ണമായും ഹാജരാക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ റവന്യൂ വകുപ്പും ഇത് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നുണ്ട്. ആ രേഖകളും പൂർണ്ണമായും സമർപ്പിക്കുകയും വേണം. എന്താണെങ്കിലും വിവിധ മേഖലകളിൽ നിന്നും വിവിധ വകുപ്പുകളുടെ അന്വേഷണം ഈ സ്കൈ ഡൈനിങ് സ്ഥാപനത്തിനെതിരെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ രാഹുൽ സുരേഷ്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
നിലവിൽ എന്തായാലും പൂട്ടിയിട്ടിരിക്കുകയാണ് ഈ സ്കൈ ഡൈനിങ് സ്ഥാപനം.
ഇപ്പോൾ ആനച്ചാലിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കൊല്ലത്താണെന്ന് തോന്നുന്നു നമ്മുടെ ദിലീപ് ദേവസ്യ ഇതുപോലെ ഒരു സംവിധാനത്തിന്റെ റിപ്പോർട്ട് ഇന്നാളെ കാണിച്ചു തന്നതുപോലെ തോന്നുന്നു. അപ്പോൾ കേരളത്തിൽ ഒരിടത്തും ഈ സംവിധാനത്തിന് അംഗീകാരമില്ല എന്നത് ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ അതിനെതിരെ എല്ലാം നടപടിയെടുക്കണ്ടേ?
ആ തീർച്ചയായിട്ടും സുജി, അതായത് ഇടുക്കിയിലെ ഡെപ്യൂട്ടി ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം നമ്മളോട് നേരിട്ട് പറഞ്ഞ കാര്യം കേട്ടതാണ്. സംസ്ഥാനത്ത് ഒരിടത്തും സ്കൈ ഡൈനിങ് സ്ഥാപനം പ്രവർത്തിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ആകെ മുപ്പത്തിമൂന്ന് വിനോദ ഉപാധികളാണ് ടൂറിസം വകുപ്പിന്റെ ലിസ്റ്റിലുള്ളൂ. അതിൽ ഈ മുപ്പത്തിമൂന്ന് എണ്ണത്തിലും സ്കൈ ഡൈനിങ് ഇതുവരെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ അത് പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ഓരോ സ്കൈ ഡൈനിങ് സ്ഥാപനം തുടങ്ങണമെങ്കിൽ അത് അപേക്ഷ സമർപ്പിക്കണം. സർക്കാരിലേക്ക് അപേക്ഷ അപേക്ഷ സമർപ്പിച്ച് സർക്കാർ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ഗൈഡ് ലൈൻ പുറത്തിറക്കണം. എങ്കിൽ മാത്രമേ ഈ സ്കൈ സ്കൈ ഡൈനിങ് സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കാനാകൂ എന്നാണ് പറയുന്നത്.
ഇക്കാര്യത്തിൽ നമുക്ക് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം, ഒപ്പം കേരളത്തിൽ പലയിടങ്ങളിലും ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ആളുകളുടെ അതിൽ കയറി ഭക്ഷണം കഴിക്കാനിരിക്കുന്നവരുടെ സുരക്ഷയ്ക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് അത് പ്രവർത്തിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
അത് ആനച്ചാലിലെ മാത്രം കാര്യമല്ല, കേരളത്തിൽ.
അതിന് കൃത്യമായ ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ട്. നിലവിലുള്ള ഉപാധികളിൽ അല്ലെങ്കിൽ വിനോദ മാർഗങ്ങളിൽ സാഹസിക ടൂറിസത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങളിൽ സ്കൈ ഡൈനിങ് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് അതൊന്നുകൂടി സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ടൂറിസം മന്ത്രിയുടെ അടക്കം പ്രതികരണവും നമുക്ക് ഈ വിഷയത്തിൽ എടുക്കാവുന്നതാണ്.